നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി നമ്മൾ കേട്ട ഞെട്ടിപ്പിക്കുന്ന വഞ്ചനയുടെ ഒരു വാർത്തയാണ് ചാലക്കുടിക്കാരിയായ ബ്യൂട്ടീഷ്യൻ ഷീല സണ്ണി ചതിക്കപ്പെട്ട കഥ. ചതിക്കപ്പെട്ടത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. വെറുതെ ചതിക്കപ്പെടുകയായിരുന്നില്ല. 72 ദിവസത്തെ ജയിൽവാസമായിരുന്നു പാവപ്പെട്ട വീട്ടമ്മ കൂടിയായ ഷീല സണ്ണിക്ക് കുടുംബത്തിലുള്ളവർ സമ്മാനിച്ചു കൊടുത്തത്. കുടുംബത്തിലുള്ളവരെന്ന് പറയുമ്പോൾ അവരുടെ മരുമകളുടെ അനിയത്തിയെയാണ് പോലീസ് പിന്നീട് പ്രതിയായി കണ്ടെത്തിയത്. പോലീസ് പ്രതിയായി കണ്ടെത്തുന്നതിന് മുമ്പ് കൂട്ടാളിയായി നിന്നിരുന്ന നാരായണദാസ്, അയാളാണ് അതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തത്. ലിവിയ, അവളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. വേറൊന്നുമല്ല, വ്യാജ LSD stamp Sheela സണ്ണിയുടെ സ്കൂട്ടറിൽ വെക്കുകയും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് എക്സൈസുകാരെ അറിയിക്കുകയും എക്സൈസുകാർ കേട്ട പാതി കേൾക്കാത്ത പാതി അത് ഓടിപ്പാഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യുകയും അത് വ്യാജമാണോ അല്ലയോ എന്ന് പോലും നോക്കാതെ അവരെ റിമാൻഡ് ചെയ്യുകയുമാണ് ചെയ്തത്. അത് കഠോരമായ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ വളരെ വളരെ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഒരു സ്ത്രീയുടെ മാനം, അവർ ഇത്രയും കാലം പടുത്തുയർത്തിയ ഡിഗ്നിറ്റി, അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ ജയിലിലോ പോലീസ് സ്റ്റേഷനിലോ കയറില്ലാത്തൊരു വ്യക്തിയാണ്. അവരുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ ഒരേ ഒരു മകന് വേണ്ടിയിട്ട് അവർ അഹോരാത്രം കഷ്ടപ്പെട്ടു, ഒരു വീടുണ്ടാക്കാൻ കഷ്ടപ്പെട്ടു, അവരുടെ മകനെ വിവാഹം കഴിച്ചയച്ചു. വിവാഹം കഴിച്ചയച്ചത് മകന്റെ ഇഷ്ടത്തിന്, അവൻ ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ തന്നെയാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. പക്ഷേ അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഇന്നേ വരെ പരസ്യമായിട്ട് ഉണ്ടായിട്ടില്ലെന്നാണ് ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൊടുത്ത ഇന്റർവ്യൂവിലും ഷീല സണ്ണി പറയുന്നത്. അവർക്ക് അറിഞ്ഞുകൂടാ എന്തിനു വേണ്ടിയിട്ടാണ് അവരോട് ഇത് ചെയ്തതെന്ന് ഇന്നും അവർക്ക് അറിയാം. അവർ പറയുന്നത് കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇങ്ങനൊരു വൈരാഗ്യം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അവർ ചോദിക്കുന്നത് കുടുംബ വഴക്ക് അവരുടെ അറിവിൽ ഉണ്ടായിട്ടില്ല. വളരെ സ്നേഹത്തോടെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ മരുമകളോട് ബിഹേവ് ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. മകന്റെയും മരുമകളുടെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1.5 വർഷം 1 മാസവും 10 ദിവസവും അല്ലെങ്കിൽ 2 മാസവും എങ്ങാണ്ട് ഉള്ളപ്പോഴാണ് ഈ പറയപ്പെടുന്ന സംഭവം അരങ്ങേറുന്നത്. ഈ പറയുന്ന ലിവിയ എന്ന് പറയുന്നത് മരുമകളുടെ അനിയത്തിയാണ്. അവൾ ബാംഗ്ലൂർ സ്വദേശി, ബാംഗ്ലൂരാണ് അവൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അവൾ ഇടയ്ക്കിടയ്ക്ക് സ്വാഭാവികമായിട്ടും ആരും സംശയിക്കാത്ത പോലെ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് വരാറുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ, ചേച്ചിയെ കല്യാണം കഴിച്ചു വിടുന്ന വീട്ടിലേക്ക് അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അനിയത്തിമാർ വരാറുണ്ട്, വന്നു പോകാറുണ്ട്, താമസിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരോടും ഈ ഷീല സണ്ണി വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്തിരുന്നത്. ഒരു മോളെ പോലെ തന്നെ കണക്കാക്കിയിരുന്നാണ് ഷീല സണ്ണി പറയുന്നത്. പിന്നെ ആകെ ചെയ്തത് ഷീല സണ്ണിക്ക് ഈ വീടുണ്ടാക്കിയാൽ കുറച്ച് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏത് മനുഷ്യനാണ് ആഗ്രഹിക്കുക? ഈ പ്രവാസികളെല്ലാം എന്തിനാണ് പെട്ടിയും കിടക്കയിട്ട് ഒരു സുപ്രഭാതത്തിൽ പ്രവാസികളായി മാറിയെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, കടം. ആ കടം നല്ലൊരു വീട് വെക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ മക്കളെ കെട്ടിച്ചു വിടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലുണ്ടാകുന്ന ബാധ്യതകളോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടോ വേണ്ടി മാത്രമാണ് ഓരോ മലയാളിയും പ്രവാസികളായി മാറുന്നത്. അതിലൊരു സംശയവുമില്ല. അല്ലാതെ കോടീശ്വരനാകാൻ വേണ്ടിയിട്ടല്ല ബഹുഭൂരിപക്ഷം മലയാളികളും ഇന്നും പ്രവാസ ജീവിതം നയിക്കുന്നത്. 70% ആൾക്കാരും കടങ്ങൾ വീട്ടി സ്വസ്ഥമാകാൻ വേണ്ടി മാത്രമാണ്. അക്കൂട്ടത്തിലായിരുന്നു ഷീല സണ്ണിയും. അതുകൊണ്ട് തന്നെ അവർ ഇറ്റലിയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ഇറ്റലിയിൽ അവർ വെച്ചിട്ട് മറ്റ് മെഡിക്കലും കാര്യങ്ങളും അതുപോലുള്ള പ്രോസസ്സിങ്ങും ഒക്കെ ബാംഗ്ലൂർ വെച്ചാണ് നടക്കുക. അവർക്ക് ബാംഗ്ലൂരാണ് സ്ഥലം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരുകാരിയായ, ബാംഗ്ലൂർ സ്ഥിരം പരിചിതക്കാരിയായ ലിവിയോട് അതിനോടൊരു സഹായം ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ അവിടെ ബാംഗ്ലൂർ വരും ഇറ്റലിയിൽ പോകുന്നതിന്റെ ആവശ്യത്തിനായിട്ട്, നീ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടു. അതുകൂടാതെ അവർ പറഞ്ഞിട്ടുണ്ട് ഇറ്റലിയിൽ പോകുന്നതിനായിട്ട് കുറച്ച് സാമ്പത്തിക സഹായം ഈ പറയപ്പെടുന്ന മരുമകളുടെ വീട്ടുകാരോട് ചോദിച്ചിരുന്നു. ആ ഒരു തെറ്റ് അത് ആരാണെന്ന് കടം ചോദിക്കാത്തത്. പക്ഷേ അതും അവർ പറയുന്നത് പോകുന്ന സമയമാവുമ്പോൾ വിസ അടിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ പൈസ തരാം എന്നാണ് അവർ പറഞ്ഞത്. അതൊരു സഹായമായിട്ടാണ് ഷീല സണ്ണി ചോദിച്ചത്. പക്ഷേ പിന്നീടാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പറയപ്പെടുന്ന പോലെ ഒരു സ്വപ്നത്തിലോ ദുസ്വപ്നങ്ങളിൽ പോലും വിചാരിക്കാത്ത തരത്തിൽ മയക്കുമരുന്ന് കേസിൽ കൊടുക്കുക, വ്യാജ അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു കരം അവിടെ ഉണ്ടെന്നാണ് ഷീല സണ്ണി പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ പറയ വെച്ച ലിഡിയ പോലും, ലിവിയ പോലും, ക്ഷമിക്കുക, ലിവിയ പോലും വിചാരിച്ചിരുന്നില്ല ഇതൊരു വ്യാജനാണെന്ന്. 10,000-ഓ 25,000-ഓ എങ്ങാണ്ട് കൊടുത്ത ഒരു നീഗ്രോയുടെ കയ്യിൽ നിന്നാണ് ബാംഗ്ലൂരിൽ നിന്ന് ഇവർ LSD, വ്യാജ LSD stamp സംഘടിപ്പിച്ചത്. 12 LSD സ്റ്റാമ്പുകളാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് പരിശോധനയിൽ വ്യാജമാണെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ലിവിയ പോലും തിരിച്ചറിയുന്നത് ഇതൊരു വ്യാജ LSD സ്റ്റാമ്പാണ്, അവരെ നീഗ്രോ പറ്റിക്കുകയായിരുന്നു. പക്ഷെ ഒറിജിനൽ ആയിരുന്നെങ്കിലോ? ഒറിജിനൽ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഷീല സണ്ണിയുടെ അവസ്ഥ? ഇത് വ്യാജമാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഷീല സണ്ണി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും പുനരന്വേഷണത്തിന് ഉത്തരവിടാനായിട്ടുള്ള ആ ഒരു ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് പുനരന്വേഷിക്കുകയും ആ ഒരു അന്വേഷണത്തിലാണ് ഈ പറയപ്പെടുന്ന നാരായണദാസിനെ ബാംഗ്ലൂരിൽ നിന്ന് പിടിക്കുകയും അയാൾ കുറ്റം സമ്മതിക്കുന്നു, ഇത് ലിവിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. കാരണം ഈ ലിവിയയും നാരായണദാസും സുഹൃത്തുക്കളായിരുന്നു, ചിലപ്പോൾ ലിവിങ് ടുഗദർ ആയിരുന്നിരിക്കാം. അവർ തമ്മിൽ തെറ്റിയപ്പോഴായിരിക്കാം അയാൾ പിടികൊടുത്തതും കീഴടങ്ങിയതും ഈ പറയപ്പെടുന്ന പോലെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എന്തായാലും ദുബായിലേക്ക് കടന്നിരുന്നു ലിവിയ. അവളെ എന്തായാലും എക്സിറ്റ് വിസയിലൂടെ അല്ലെങ്കിൽ പുറത്തടിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കി. എന്തായാലും അതിവിദഗ്ധമായിട്ട് നമ്മുടെ മിടുക്കരായിട്ടുള്ള കേരള പോലീസ് അവളെ നാട്ടിലെത്തിച്ചു. നാട്ടിലെത്തണമെന്ന് നിഷ്കർഷിച്ചു, അവളെ നാട്ടിലെത്തിച്ചു. അവരെ എയർപോർട്ട് മുംബൈയിൽ ഇറങ്ങി അവളെ അവിടുന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് ഭംഗിയായി ചെയ്യും. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും ഷീല സണ്ണിക്ക് സന്തോഷമുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ സന്തോഷിച്ചിട്ടും അവരുടെ പോയ ദിവസങ്ങൾ, പോയ വർഷങ്ങൾ സ്വന്തം മകനോടൊപ്പം പോലും താമസിക്കാൻ അനുവാദമില്ലാതെ ദൂരെ നാട്ടിൽ, സ്വന്തം ജന്മനാട്ടിൽ അല്ലെങ്കിൽ സ്വന്തം സ്വത്വം ഉണ്ടായിരുന്ന ആ നാട്ടിൽ പോലും ജീവിക്കാൻ സാധിക്കാതെ നാട് വിട്ട് ഓടുകയായിരുന്നു അവരും അവരുടെ ഭർത്താവും. എല്ലാത്തിനും അവരുടെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു, സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ആത്മഹത്യ ചെയ്യാതെ, ജീവൻ ഒടുക്കാതെ ആ സ്ത്രീ പിടിച്ചു നിന്നത് അവരുടെ ഭാഗത്ത് സത്യം ഉള്ളത് കൊണ്ട് മാത്രമായിരുന്നു. എന്തായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ എന്ത് പരാതിയും ആയിക്കോട്ടെ, ഇത് അന്വേഷിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകാര് അതിൽ എഫിഷ്യൻസി കാണിച്ചേ മതിയാവൂ. ഒരുപാട് വ്യാജ പരാതിയുടെ പേരിൽ ഒരുപാട് ജീവിതങ്ങൾ ഇന്നും ജയിലിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ തന്നെയായിരുന്നു ഷീല സണ്ണിയും. അവരുടെ ഭാഗ്യം കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചു, കേസ് തെളിയിക്കപ്പെട്ടു, പ്രതിയെ പിടിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഈ പ്രിവിലേജ് കിട്ടണമെന്നില്ല. അതിന് തയ്യാറാകേണ്ടതും അതിന് ചുക്കാൻ പിടിക്കേണ്ടതും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്.